ഇവർ തമ്മിൽ കോംബോയൊക്കെ സ്റ്റാർട്ട് ചെയ്തുല്ലേ, അർജുനും ശ്രീതുവും. ഇത്രയും ദിവസങ്ങളിലൊന്നും നമ്മൾ വലിയ കോംബോയൊന്നും ഇവരെ വെച്ച് കണ്ടിട്ടില്ല. ഇവർ പരസ്പരം സംസാരിക്കുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നതും പറയുന്നതുമല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നും നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് ചെറിയ ചെറിയ കോംബോ ആക്ഷൻസൊക്കെ ഇവരുടെ ഭാഗത്തു നിന്നും കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരുണ്ടാക്കിയ ഒരു കോംബോയാണ് ഈ ശ്രീജുൻ എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോഴിതാ ആ ഒരു കോംബോ എല്ലാവർക്കും ഇഷ്ടമാണെന്നും ഇവർ തിരിച്ചറിഞ്ഞു. അതോടുകൂടി കുറച്ചുകൂടി വിസിബിളായിട്ട് ഈ കോംബോ ഇവർ കാണിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്നാലും വലിയ പ്രണയമൊന്നുമുണ്ടെന്ന് തോന്നുന്നില്ല. ഒരു സൗഹൃദം ആ ഒരു രീതിയിൽ തന്നെ ആയിരിക്കാം ഇവർ മുന്നോട്ട് പോവുക. എന്തായാലും ഈ ശ്രീജുൻ കോംബോ പ്രേക്ഷകരായി നിങ്ങൾക്ക് ഇഷ്ടമാണോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായിട്ട് രേഖപ്പെടുത്തുക. ഒപ്പം തന്നെ നമ്മുടെ Mazhavil Media സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.